പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് തുടക്കം കുറിക്കാൻ തെരഞ്ഞെടുത്തത് കർണാടകയിലെ കുൽബർഗിയും ഷിമോഗയുമാണ്. ദക്ഷിണേന്ത്യയിൽ നിന്ന് ഇക്കുറി ഒട്ടനവധി സീറ്റുകൾ നേടി നാനൂറ് എന്ന മാജിൽ സംഖ്യയിൽ എത്തുമെന്ന് അവകാശപ്പെടുന്ന ബി ജെ പി അതിനുള്ള വിത്തുകളാണ് ഇവിടെ പാകിയിട്ടുള്ളത്. കുൽബർഗിയും ഷിമോഗയും അതിലേക്കുള്ള സൂചനകളാണ് നൽകുന്നത്. പട്ടിക ജാതി, ലിംഗായത്ത് എന്നീ രണ്ട് വിഭാഗങ്ങൾക്കും ശക്തമായ സ്വാധീനമുള്ള ഇവിടെ നിന്ന് പ്രചരണം ആരംഭിക്കുമ്പോൾ ഇക്കൂട്ടരുടെ വോട്ട് ബാങ്കുകളിലാണ് മോദിയുടെ കണ്ണ് എന്നുറപ്പിക്കാം. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ വിഭാഗങ്ങളിൽപ്പെട്ടവർ കണ്ണടച്ച് പിന്തുണച്ചതോടെ കർണാടകയിൽ ബി ജെ പി സീറ്റുകൾ തൂത്തുവാരുകയായിരുന്നു. അന്ന് സ്ഥലം വിട്ട മോദി പിന്നീട് വരുന്നത് കഴിഞ്ഞ വർഷം നടന്ന കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാനാണ്. എന്നാൽ നരേന്ദ്രമോദിയെ മാത്രമല്ല, കർണാടകയിൽ നിന്ന് ബി ജെ പിയെ തന്നെ ആട്ടി ഓടിച്ച പ്രബല സമുദായങ്ങൾ വലിയ തിരിച്ചടിയാണ് നൽകിയത്. എങ്കിലും വീണ്ടും നരേന്ദ്രമോദി സമുദായങ്ങളുടെ വോട്ട് തേടി വന്നിരിക്കുന്നു. സംവരണ മണ്ഡലമായ കലബുർഗി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയുടെ ശക്തി കേന്ദ്രമാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഖാർഗെ ഇവിടെ നിന്ന് മത്സരിക്കുന്നില്ല. എങ്കിലും ഖാർഗെയുടെ ശക്തി കേന്ദ്രം ഇന്ത്യ മുന്നണിക്കൊരു സീറ്റ് ഉറപ്പിച്ച് നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും ഖാർഗെ ഇവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിരുന്നു. എന്നാൽ പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റയ്യായിരത്തിൽ പരം വോട്ടുകൾക്കാണ് ബി ജെ പിയുടെ ഉമേഷ് യാദവ് ഖർഗെയെ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ വമ്പൻ വിജയം നേടിയ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിലധികം സീറ്റുകൾ നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗളൂരു റൂറൽ ലോക്സഭാ സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്. അത് ഡി കെ ശിവകുമാറിന്റെ സഹോദരൻ ഡി കെ സുരേഷ് ആയിരുന്നു. ഇക്കുറി ഇതിന് മാറ്റം വരുമെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം. ഈ രാജ്യത്ത് തന്നെ ഇരുപതിലധികം സീറ്റുകൾ കോൺഗ്രസ് പിടിക്കുമെന്ന് ഉറപ്പിക്കാവുന്ന ചുരുക്കം ചില സംസ്ഥാനങ്ങളിലൊന്നാണ് കർണാടക. അവിടെ കടന്നു കയറി മോദി വോട്ട് തേടുമ്പോൾ ബി ജെ പിയും അട്ടിമറികൾ പ്രതീക്ഷിക്കുന്നു. തെലങ്കാനയിലെ ഹൈദരാബാദിനോട് ചേർന്ന് കിടക്കുന്ന കുൽബർഗി കോൺഗ്രസ് പാർട്ടിയുടെ ശക്തി കേന്ദ്രം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൽബുർഗി ഉൾപ്പെടെ വടക്കൻ കർണാടകയിൽ മോശം പ്രകടനമാണ് ബി ജെ പി കാഴ്ചവെച്ചത്. മോദി അന്നും ഇവിടെ വലിയ വിജയം നേടുമെന്ന് അവകാശപ്പെട്ടെങ്കിലും അതുണ്ടായില്ലെന്ന് മാത്രമല്ല, വലിയ തോൽവിയാണ് ബി ജെ പിയെ കാത്തിരുന്നതെന്നും നമ്മൾ കണ്ടതാണ്. മല്ലികാർജുൻ ഖർഗെയുടെയും മകനും മന്ത്രിയുമായ പ്രിയങ്ക് ഖർഗെയുടെയും ശക്തികേന്ദ്രമായ കൽബുർഗി മേഖലയിൽ ദുർബലമായ പ്രകടനമാണ് ബി ജെ പി കാഴ്ചവെച്ചത്. ദളിത് ഹൃദയഭൂമിയായി കണക്കാക്കപ്പെടുന്ന ഈ പ്രദേശത്ത് അവരെ ആകർഷിക്കാൻ ബി ജെ പി അവസാന നിമിഷം ശ്രമിച്ചിട്ടും കാര്യമായ നേട്ടമുണ്ടാക്കാൻ അവർക്കായില്ല. മാത്രമല്ല, ലിംഗായത്തുകളും ദളിത് ഒ ബി സികളും തമ്മിലുള്ള പോരാട്ടമാണ് കൽബുർഗിയിലേത്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി പ്രചരണ പരിപാടികൾക്ക് തുടക്കമിടാൻ അത് തന്നെ തെരഞ്ഞെടുത്തത്. മോദിയുടെ സന്ദർശനം വോട്ടുകളിൽ വലിയ രീതിയിലുള്ള ഭിന്നിപ്പുണ്ടാക്കുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ഈ ഭിന്നിപ്പ് മുതലെടുത്താൽ കൽബുർഗിയിൽ നേട്ടമുണ്ടാക്കാനാകില്ല എങ്കിലും കർണാടകയിൽ മൊത്തത്തിൽ ചലനമുണ്ടാക്കാമെന്നും ബി ജെ പി പ്രതീക്ഷിക്കുന്നു.